ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു മുട്ട ബജിയാണ്. മുട്ട ബജി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുക. മുട്ട ഒരു 10 മിനിറ്റ് പുഴുങ്ങിയെടുത്താൽ മതിയാവും. ഇനി മുട്ട ബജിക്ക് ആവശ്യമായ സാധനങ്ങൾ: കടലമാവ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനായി വെള്ളവും. ഒരു പാത്രത്തിലേക്ക് കടലമാവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് മിക്സാക്കി വെക്കുക. മുട്ട ബജിയുടെ ബാറ്റർ തയ്യാറാക്കുമ്പോൾ വെള്ളത്തിന്റെ അളവ് ഒന്ന് ശ്രദ്ധിക്കണം. വെള്ളത്തിന്റെ അളവ് കൂടാനും കുറയാനും പാടില്ല. മുട്ട ബാറ്ററിലേക്ക് ഇടുമ്പോൾ മുട്ടയുടെ എല്ലാ ഭാഗത്തും ബാറ്റർ ഒട്ടിപ്പിടിച്ചിരിക്കണം. ഇനി ബാറ്റർ ഒന്ന് മാറ്റി വെക്കുക. ഒരു അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഓരോ മുട്ടയായിട്ടിട്ട് മുട്ടയുടെ എല്ലാ ഭാഗത്തേക്കും ബാറ്റർ ആവണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള മുട്ട ബജി കിട്ടൂ. ബാറ്ററിൽ മുക്കി എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ലെവലിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ മുട്ട പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ച എല്ലാ മുട്ടയും ബാറ്ററിൽ മുക്കി എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്താൽ നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബജി തയ്യാറായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മളെ മുട്ട ബജി. Thank you.